കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പായ മേധോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പതിനൊന്നാം ദിവസം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്ലോബൽ കോൺക്ലേവ് സംഘടിപ്പിച്ചു. പ്രശസ്ത ശാസ്ത്രജ്ഞനും പ്രൊഫസറുമായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മേധോത്സവത്തിന്റെ പതിനൊന്നാം ദിവസം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്ലോബൽ കോൺക്ലേവ് സംഘടിപ്പിച്ചു. പ്രശസ്ത ശാസ്ത്രജ്ഞനും പ്രൊഫസറുമായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധി നിത്യജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് അദ്ദേഹം സോദാഹരണം വ്യക്തമാക്കി.
ഇതിലിരിക്കുകയാണ്, മൂഡിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത്ര സന്തോഷമുള്ളൊരു മൂഡല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹത്തിനോട് എന്ത് പഠിക്കാൻ പറഞ്ഞാലും അദ്ദേഹം പഠിക്കും. വളരെ പഠനത്തോട് വളരെ താല്പര്യമുള്ള ആളാണ്. നമ്മൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ചൈനീസ് ഭാഷ സൗജന്യമായിട്ട് പഠിപ്പിച്ചു തരാം, പഠിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓ എനിക്ക് വലിയ സന്തോഷമാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ പോയപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ചൈനീസ് ഭാഷയിൽ ഇരുപതിനായിരം അക്ഷരങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. നിങ്ങളാരെങ്കിലും പഠിക്കുമോ? ഇരുപതിനായിരം അക്ഷരമുള്ള ഭാഷ പഠിക്കാൻ പോവുമോ? മലയാളത്തിൽ എത്ര അക്ഷരമുണ്ട്? അമ്പത്തൊന്ന് അക്ഷരം. കൂട്ടക്ഷരം കൂടെ ചേർത്താൽ വേണമെങ്കിൽ നമുക്ക് ആയിരം എന്ന് പറയാം. ഇംഗ്ലീഷിൽ ഇരുപത്താറ് അക്ഷരമേ ഉള്ളൂ, ക്യാപിറ്റലും കൂടെ ചേർത്താൽ അമ്പത്തിരണ്ടെന്ന് പറയാം. അതെവിടെ കിടക്കുന്നു? ഇരുപതിനായിരം അക്ഷരം എവിടെ കിടക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ എനിക്കിത് വേണ്ട, ഇരുപതിനായിരം അക്ഷരമുള്ള വിഷയം എനിക്ക് പഠിക്കാൻ വയ്യ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴുള്ള മുഖഭാവമാണ്. പക്ഷെ അദ്ദേഹത്തിന് ചൈനീസ് ഭാഷ പഠിപ്പിക്കാനൊരു വഴിയുണ്ടായിരുന്നു. എന്താ വഴിയെന്നറിയാമോ? അത് ഇനി ചെയ്യാൻ ഒക്കില്ല, പണ്ട് ആലോചിച്ചാൽ ചെയ്യായിരുന്നു. അദ്ദേഹത്തിന് ആറ് മാസം പ്രായമുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിനെ പ്ലെയിനിൽ കയറ്റി ചൈനയിലെ ഒരു കുടുംബത്തിന് ദത്ത് കൊടുത്തിരുന്നെങ്കിൽ, അതാണ് ആ കാണുന്നത്, നടുക്കിരിക്കുന്ന കൊച്ചാണ് ആ ആ അമ്മാവനാണ് ഈ കാണുന്നത്. ആ കൊച്ചിനെ ചൈനയിലോട്ട് വിട്ടിരുന്നെങ്കിൽ, ചൈനയിലെ ഒരു കുടുംബത്തിലാണ് കുഞ്ഞ് വളർന്നതെങ്കിൽ ആ കുഞ്ഞ് ഇപ്പോഴും ഭംഗിയായി ചൈനീസ് പറഞ്ഞത്. ശരിയല്ലേ? നമ്മളെല്ലാം മലയാളം പഠിച്ചത്, നമ്മുടെ മാതൃഭാഷയായ മലയാളം പഠിച്ചത് നമ്മുടെ അമ്മയോ അച്ഛനോ നമ്മളെ ക്ലാസ് എടുത്തില്ല, സിലബസ് തന്നില്ല, ക്ലാസ് എടുക്കുകയോ നോട്ട് തരികയോ പഠിക്കാൻ പറയുകയോ പരീക്ഷ ഇടുകയോ ഒന്നും ചെയ്തില്ല. പകരം എന്ത് ചെയ്തു? നമുക്ക് മലയാളം ഒന്നും തിരിയാത്ത കാലത്ത്, നമ്മൾ കണ്ണുപോലും തുറക്കാത്ത കാലത്ത് അമ്മ നമ്മളോട് നിരന്തരം മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ജനിച്ച ഉടനെ അമ്മ നമ്മുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങി. നമ്മൾ ആദ്യം കാണുമ്പോൾ തന്നെ അമ്മ സംസാരിക്കുകയാണ്. നമ്മളെ കാണാൻ വരുന്നവരും അല്ല, സോപ്പും ചീപ്പും വാങ്ങിച്ചുകൊണ്ട് വരൂലേ കൊച്ചു പിള്ളേരെ കാണാൻ, അവരെല്ലാം ഈ കുഞ്ഞിനോട് സംസാരിക്കുക, എന്താണെന്നൊക്കെ ചോദിച്ച് താടിയിൽ തട്ടുക. കുഞ്ഞ് കണ്ണുപോലും തുറന്നിട്ടില്ല. ആ കുഞ്ഞ് മലയാളം പഠിക്കും. അതിനെയാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തിനകത്തുണ്ടായ വലിയ ഒരു മാറ്റം, കമ്പ്യൂട്ടറിൻ്റെ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, കമ്പ്യൂട്ടർ അതുവരെ കമ്പ്യൂട്ടറിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു മുതിർന്ന ആളെ പഠിപ്പിക്കുന്നു എന്നുള്ള ധാരണയിലാണ്.
കോൺക്ലേവിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് ശാസ്ത്രവേദി പ്രസിദ്ധീകരിക്കുന്ന ലഹരി ഭീഷണി നേരിടാൻ കുടുംബ സംരക്ഷണ വലയം അച്ഛനമ്മമാർക്കൊരു കൈപ്പുസ്തകം എന്ന ഗ്രന്ഥം പുറത്തിറക്കിയതാണ്. ഡോക്ടർ അച്യുത് ശങ്കർ, ഡോക്ടർ വത്സല തമ്പാൻ തുടങ്ങിയവർ ചേർന്നാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. P T A president രാജി നാഗ് ഉദ്ഘാടകനായ ഡോക്ടർ അച്യുത് ശങ്കറിൽ നിന്നും പുസ്തകത്തിന്റെ പകർപ്പ് ഏറ്റുവാങ്ങി. പി ടി എ സെക്രട്ടറി ശ്രുതി ശങ്കർ, മുൻ P T A president Suja Nair, P T A executive committee അംഗം ഷാരി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. തിരുവനന്തപുരം വിൻവേര ലാബ്സിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ സലീൽ സുരേഷ് വൈദ്യശാസ്ത്രത്തിൽ കൃത്രിമ ബുദ്ധിയുടെ നിർണായക പങ്കിനെക്കുറിച്ച് ആഴത്തിലുള്ള ക്ലാസ് എടുത്തു. കുസാറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ശൈലേഷ് എസ് കൃത്രിമ ബുദ്ധിയും റോബോട്ടിക്സും നിത്യജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് വിശദീകരിച്ചു. നിർമ്മിത ബുദ്ധിയുടെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ച് ചെയർമാൻ സി ഷാജി സംസാരിച്ചു. Chief coordinator Ashna Rajan, vice principal Sheeja P Nair എന്നിവർ അതിഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. S M C chairman doctor professor P Vinod, senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോൺ സന്തോഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kattanam.